ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് electric വണ്ടിയിൽ ഡൽഹി വരെ ഒന്ന് പോയാലോ? നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും, electric വണ്ടിയിൽ ഡൽഹി പോകാൻ പറ്റുമെന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ പോകാൻ പറ്റും. electric വണ്ടിയിൽ ഞാൻ ഡൽഹിയിൽ പോയിട്ട് തിരിച്ച് വന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെയാണ് ആ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്. ആദ്യമായിട്ട് electric വണ്ടിയുമായിട്ട് ഡൽഹിക്ക് പോയ ഒരു വ്യക്തി ഞാനാണ്. അതിന് മുമ്പായിട്ട് ആരും പോയിട്ട് അറിവില്ല. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഡൽഹി വരെ പോകാൻ പറ്റും. ഡൽഹി വരെ എന്നല്ല, കാശ്മീർ വരെയും പോവാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള കോട്ടയത്തുള്ള ഒരു ജോസഫ്, അദ്ദേഹം ആ കാശ്മീരിൽ പോയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസം കഴിഞ്ഞാൽ അദ്ദേഹം നാട്ടിലെത്തും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, ആ കാശ്മീർ വരെ പോയ അനുഭവങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഡൽഹി വരെ നമുക്ക് എങ്ങനെ പോകാം, അതിൻ്റെ charging സ്റ്റേഷനുകളൊക്കെ എവിടെയാണ്, സർവീസ് സെൻ്ററുകൾ എവിടെയാണ്, നമുക്ക് എവിടെയൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസുകളും വിശദമായിട്ട് നമ്മുടെ ചാനലിൽ പറയുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം electric വണ്ടിയായിട്ട് ഡൽഹി പോകണമെങ്കിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് ഞാൻ ഡൽഹി വരെ പോയപ്പോൾ, ഞാൻ ഡൽഹിയിൽ പിന്നെ നമ്മുടെ ഡയറക്റ്റ് പോയതല്ല, ഇവിടുന്ന് ബാംഗ്ലൂർ, അതുപോലെ തന്നെ ഹൈദരാബാദ്, അവിടുന്ന് നാഗ്പൂർ, നാഗ്പൂർ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വാരണാസി, വാരണാസി അത് കഴിഞ്ഞിട്ട് അയോധ്യ, അത് കഴിഞ്ഞ് ആഗ്ര, ആഗ്ര കഴിഞ്ഞാണ് ഡൽഹിയിലെത്തിയത്. അപ്പോൾ ഏകദേശം ഇരുപത്തി ഒന്ന് ദിവസത്തെ യാത്രയായിരുന്നു. ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടി. വണ്ടിയുടെ ആകെ ചെലവെന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയാണ്. അപ്പോൾ ഒരു ഡീസൽ വണ്ടിയിലാണ് പോയതെന്നുണ്ടെങ്കിൽ ഏകദേശം എഴുപതിനായിരം രൂപ വരെ ചെലവ് വരേണ്ട യാത്ര വെറും ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് electric വണ്ടിയിൽ പോയിട്ട് വന്നു. ഇതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ വാഹനം ev ആണ്. ആ ഇ വിയിൽ നമുക്ക് ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്യാം. അത് എവിടെയൊക്കെ പോകാം, എങ്ങനെയൊക്കെ ചാർജ് ചെയ്ത് പോകാമെന്നുള്ളത് വിശദമായിട്ട് യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഏവർക്കും ഡൽഹി വരെ പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഡൽഹി വരെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നമുക്കെല്ലാവർക്കും സംശയം ഉണ്ടാവും electric വണ്ടിയിൽ ഡൽഹിയിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പലർക്കും ഇപ്പോഴും സംശയം കേരളത്തിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിലും electric വണ്ടിയിൽ യാത്ര ചെയ്യാം. പ്രത്യേകിച്ച് പറയാനുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് Nexon പ്രൈം വാഹനമുള്ളവർ മലക്കപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ പോകരുത്. കാരണം വെച്ചാൽ നമുക്ക് പോയിട്ട് തിരിച്ചു വരാനുള്ള charging station അവിടെ ഇല്ല. അപ്പോൾ ആ മാക്സ് ഉള്ളവർക്ക് നമുക്ക് മലക്കപ്പാറയൊക്കെ പോയിട്ട് വരാൻ പറ്റും. എന്നാൽ ഇന്ത്യ ഒട്ടാകെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യാതൊരു തടസ്സങ്ങളും ഇല്ല. അത് മാക്സ് ആണെങ്കിലും പ്രൈം ആണെങ്കിലും ടിഗോർ ആണെങ്കിലും ടിയാഗോ ആണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഡൽഹി വരെ യാത്ര ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. പിന്നെ നമ്മുടെ യാത്രയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തുടങ്ങി തിരുവനന്തപുരം, പിന്നെ ബാംഗ്ലൂർ, അത് കഴിഞ്ഞിട്ട് ഹൈദരാബാദ്, നാഗപ്പൂര്, വാരണാസി, അയോധ്യ, അത് കഴിഞ്ഞിട്ട് ആഗ്ര, ആഗ്ര കഴിഞ്ഞിട്ട് ഡൽഹി. നമ്മൾ ഇരുപത് ദിവസത്തെ യാത്രയായിരുന്നു. നമ്മൾ ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയത്. നമുക്ക് വാഹനത്തിനാകെ ചെലവ് വന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഡൽഹി യാത്ര നടത്താൻ ഏറ്റവും പറ്റിയ ഒരു വാഹനം എന്ന് പറയുന്നത് electric വാഹനങ്ങളാണ്. അപ്പോൾ ഈ വാഹനത്തിൽ നമ്മൾ എവിടെയൊക്കെ ചാർജ് ചെയ്തു, എവിടെയൊക്കെ നമ്മൾ താമസിച്ചു, ഏതൊക്കെ റൂട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തത് തുടങ്ങിയ വിശദ വിവരങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. bevoke എന്ന് പറയുന്നതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ. ആ ചാനലിൽ ഈ യാത്രയെക്കുറിച്ചുള്ള എല്ലാ വിശദ വിവരങ്ങളും ഉണ്ട്. Bevoke Bharath electric vehicle owners kendra എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ വാഹന യാത്രയെ സംബന്ധിക്കുന്ന എല്ലാ ഡീറ്റെയിൽസുകളും ഈ ചാനലിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.